Hello once again welcome back all guys. അപ്പോൾ എൻ്റെ കഴുത്തിലും കയ്യിലൊക്കെ കണ്ടില്ലേ, നമ്മൾ ഡെക്കറേറ്റ് ചെയ്യാനുള്ള കാര്യങ്ങളാണ് കേട്ടോ ഉള്ളത്. അപ്പം ഇതെല്ലാം ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിതൊക്കെ ഡെക്കറേറ്റ് ചെയ്യണം. അതിന് മുമ്പ് വേറൊരു കാര്യമുണ്ട്. നമ്മുടെ പുൽക്കൂടെല്ലാം സെറ്റായിട്ടുണ്ട്. അതുപോലെ തന്നെ സ്റ്റാർസ് നമ്മൾ ഇട്ടിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ഐസ്ക്രീം ബോൾസ് ഒന്നും നമ്മൾ ഹാങ് ചെയ്തിട്ടില്ല കേട്ടോ. കണ്ടില്ലേ, നമ്മൾ ഈ ഇരിക്കുന്ന ഈ ഒരു ഏരിയ, നമ്മുടെ പുൽക്കൂട് ഇരിക്കുന്ന ഈ ഒരു ഏരിയയിൽ ഫുൾ നമുക്ക് ഐസ്ക്രീം ബോൾസ് എല്ലാം ഇടാൻ വേണ്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളത് വാഷ് ചെയ്തെടുത്തുകൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനി അത് തരം തിരിച്ച് നമുക്ക് ഓരോ ഭാഗത്തായിട്ട് ഹാങ് ചെയ്തിടണം. അതാണ് നമ്മുടെ അടുത്ത പരിപാടി. ഒന്നോ രണ്ടോ മൂന്നെണ്ണോ ഒക്കെ ഓൾറെഡി ഉണ്ട് കേട്ടോ. ഇനി ബാക്കിയുള്ളതെല്ലാം നമുക്ക് ഹാങ് ചെയ്യാനുള്ളതാണ്. നമ്മുടെ പൈങ്കിളിൻ്റെ പരിപാടിയാണ് കേട്ടോ ഇതെല്ലാം കെട്ടിയത്, ഈ ബോൾസ് എല്ലാം. അപ്പം നമുക്കത് എടുക്കാൻ വേണ്ടി പോകാം. അങ്ങനെ നമ്മുടെ ഐസ്ക്രീം ബോൾസ് എല്ലാം എടുക്കാൻ പോവാൻ വേണ്ടി നിൽക്കുമ്പോഴാണ് കേട്ടോ ഈ ഒരു ആർച്ച് കണ്ടത്. അപ്പോൾ ഈ ആർച്ച് നമുക്ക് കറക്റ്റായിട്ട് ഇവിടെ റെഡിയാക്കണം. പക്ഷേ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഭാഗത്ത് നമ്മുടെ ചെമ്പരത്തി ഫുൾ മിസ്സായി പോവും. അതുകൊണ്ട് ചെറുതായിട്ട് നമുക്ക് ആർച്ച് കെട്ടാന്നാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ അടിപൊളിയാവും, നമ്മുടെ ചെമ്പരത്തികളൊന്നും മിസ്സായി പോവില്ല. കണ്ടില്ലേ, എല്ലാം സ്പ്രെഡ് ചെയ്തിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. രണ്ട് ടൈപ്പ് ചെമ്പരത്തിയാണ് നമ്മുടെ ഈ ഭാഗത്തേക്ക് വരുന്നത്. അപ്പം ഇത് നമുക്കിങ്ങോട്ട് കെട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ബോൾസൊക്കെ ഹാങ് ചെയ്യുമ്പം നല്ല ഈസി ആയിരിക്കും. അങ്ങനെ അതവിടെ വെച്ചിട്ട് ഞാനിപ്പം നമ്മുടെ ഐസ്ക്രീം ബോളിൻ്റെ ചാക്ക് എടുക്കാൻ വേണ്ടി പോവുകയാണ്. കണ്ടോ ഗായ്സ്, അപ്പം ഇതാണ് നമ്മുടെ ഐസ്ക്രീം ബോളിൻ്റെ ചാക്ക്. ഈ ചാക്ക് നിറച്ച് നമ്മുടെ ഐസ്ക്രീം ബോൾസാണ്. നമ്മൾ പുഴയിൽ പോയ സമയത്ത് എല്ലാം വാഷ് ചെയ്ത് കൊണ്ടുവച്ചതാണ് കേട്ടോ. അപ്പം എല്ലാം ഉണങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവന്മാരെ എല്ലാവരെയും ഹാങ് ചെയ്താൽ മാത്രം മതി. നമ്മൾ മുമ്പേ പറഞ്ഞിട്ടുണ്ടല്ലോ നമുക്ക് ഐസ്ക്രീം തീരെ ഇഷ്ടമല്ല എന്ന്. അതിൻ്റെ തെളിവാണ് കേട്ടോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ചാക്ക് ഫുൾ ഐസ്ക്രീം ബോൾസ് നമുക്കിവിടെ ഹാങ് ചെയ്തിടണം കേട്ടോ. അപ്പം ഞാൻ ഒരാൾ വിചാരിച്ചാൽ ഈ പരിപാടി ഇന്നൊന്നും കഴിയില്ല, എല്ലാവരും കൂടെ കൂടിയാൽ മാത്രമാണ് കേട്ടോ. അപ്പോഴാണ് ഗായ്സ്, ഇത് നമ്മുടെ സ്നോഫ്ലേക്കാണ്, നമ്മുടെ പൈങ്കിളി ഉണ്ടാക്കിയതാണ് കേട്ടോ. അടിപൊളിയായിട്ടില്ലേ? എനിക്ക് നല്ല ഇഷ്ടമായിട്ടു, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ടായിരുന്നു കാണാൻ. അപ്പം അതിൻ്റെ അടുത്തായിട്ട് നമ്മുടെ ക്രിസ്മസ് ട്രീ ഇരിക്കുന്നുണ്ട്. ഇത് നമ്മുടെ എൽ ഇ ഡി സ്റ്റാർ വാങ്ങിയതിനൊപ്പം ഉണ്ടായിരുന്ന ക്രിസ്മസ് ട്രീ ആണ്. പക്ഷേ എന്ത് ചെയ്യാൻ ഗായ്സ്, നമ്മുടെ ക്രിസ്മസ് ട്രീ ഇപ്പോൾ കൊളായി പോയിട്ടുണ്ട് കേട്ടോ. നമ്മൾ പാകത്ത് കാര്യം എടുത്തൊക്കെ വെച്ചതാണ്, എങ്കിലും ഈ ഒരു ഭാഗത്തുനിന്ന് അത് വിട്ടുപോയി. ഞാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട് അത് നേരെയാക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ക്രിസ്മസ് ട്രീ എൻ്റെ കണ്ണിലും കൊണ്ടു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. എന്തായാലും വാങ്ങുന്ന സമയത്ത് നമ്മുടെ ക്രിസ്മസ് ട്രീ നല്ല വലിയതായിരുന്നു. ഇനിയിപ്പോൾ എൻ്റെ കണ്ണിൻ്റെ കുഴപ്പമാണോ എന്നറിയില്ല, എനിക്കിപ്പോൾ നല്ല ചെറുതായ പോലെയാണ് കേട്ടോ തോന്നുന്നത്. പങ്കനും കുഞ്ഞാറ്റിയൊക്കെ പറഞ്ഞു അതേ കാര്യം. അങ്ങനെ നമ്മൾ ക്രിസ്മസ് ട്രീ നമ്മുടെ പുൽക്കൂടിൻ്റെ അടുത്തായിട്ട് തന്നെ വെക്കാൻ വേണ്ടി പോവുകയാണ്. പക്ഷെ എന്ത് ചെയ്യാനാ, ഇതിൻ്റെ തല ഇങ്ങനെ ഒടിഞ്ഞൊടിഞ്ഞ് താഴേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ ക്രിസ്മസ് ട്രീ അവിടെ സെറ്റ് ചെയ്തിട്ട് നമ്മുടെ കുഞ്ഞാറ്റീനെ പിടിച്ച് വലിച്ചതാണ് കേട്ടോ. അവൻ്റെ കഴുത്തിൽ പിടിച്ചറിയാതെ ഞെക്കിപ്പോയി.
മനഃപൂർവ്വം ചെയ്തതല്ലാന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായില്ലേ? അപ്പം ഞാൻ അവനെ കുറച്ച് സോപ്പൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മളറിയാതെ ചെയ്തതാണ് എങ്കിൽ അവന് പെയിൻ ആയിട്ടുണ്ട്. അപ്പോൾ അവൻ്റെ അടുത്ത് നിന്ന് കഴുത്തെ പിടിച്ചുള്ള ഞെക്കെല്ലാം വാങ്ങിയിട്ട് ഞാനിപ്പം നമ്മുടെ ഈ ചെടീൻ്റെ പോട്ടില്ലേ, ചെടിച്ചട്ടി, അത് ഞാൻ കയ്യിലെടുത്തിട്ടുണ്ട്. എന്തിനാന്ന് മനസ്സിലായി കാണൂലേ? നമ്മുടെ ഈ ക്രിസ്മസ് ട്രീ ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം നമ്മൾ എങ്ങനെയെങ്കിലും ഇത് ഫിറ്റ് ചെയ്യാന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും പരിപാടി കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമ്മളെല്ലാവരും അതിൻ്റെ പുറകെ ആയിരിക്കും. ഞാനും കുഞ്ഞറ്റിയും പൈങ്കിളിയൊക്കെ ആ ഒരു ടൈപ്പാണ് കേട്ടോ. അങ്ങനെ നമ്മൾ കുഞ്ഞു പോട്ടിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ഒരു വലിയ പോട്ടിലേക്ക് മാറ്റി. അപ്പോഴാണ് ഗായ്സ് ഇത് ശരിക്കും ഇരിക്കില്ല, കാരണം ഇതിൻ്റെ ഉള്ളിൽ മണ്ണോ അല്ലെങ്കിൽ നല്ല വെയിറ്റോ വേണ്ട ഇരിക്കാൻ. എനിക്ക് സത്യം പറഞ്ഞാൽ നല്ല ദേഷ്യം വന്നു. നല്ല വെയിലും ഉണ്ടായിരുന്നു. പക്ഷേ ദേഷ്യം വന്നിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ നമ്മുടെ പങ്കും പറഞ്ഞു നമുക്ക് ഈ ചെടിച്ചട്ടീൻ്റെ ഉള്ളിലേക്ക് ബാക്കിയുള്ള വലിയ വലിയ കല്ലുകളും കൂടെ ഇട്ട് കൊടുക്കാമെന്ന്. അപ്പോൾ അത് വെയിറ്റ് കറക്റ്റായിട്ട് ഇരുന്നോളൂന്ന്. അങ്ങനെ നമ്മൾ ഈ ചെടിച്ചട്ടീൻ്റെ ഉള്ളിൽ മുഴുവനും കല്ല് ഫില്ല് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. പിന്നെ മണ്ണും ഫില്ല് ചെയ്തിട്ടുണ്ട് ഓൾറെഡി. അപ്പോൾ ഇവൻ ഇരിക്കുവാണെങ്കിൽ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. എന്തായാലും അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ കറക്റ്റ് ഒരു നല്ല സ്പേസിലല്ല അവൻ ഇരിക്കുന്നത്, ഇവനെ വേഗം ആരും കാണില്ല കേട്ടോ. അപ്പം നമുക്കിവനെ നേരെ നമ്മുടെ പുൽക്കൂടിൻ്റെ അടുത്ത് തന്നെ വെക്കാം, അതല്ലേ നല്ലത്. പുൽക്കൂടിൻ്റെ അടുത്ത് തന്നെ നമ്മുടെ ക്രിസ്മസ് ട്രീ നിൽക്കുന്ന കാണാനാണ് കൂടുതൽ ബ്യൂട്ടിഫുൾ എന്നാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഒരുവിധം നമ്മൾ ഇവനെ കറക്റ്റ് ആക്കിയിട്ടുണ്ട്. ഇനി ഈ ഒരു സ്പേസിൽ വെക്കാം. പക്ഷേ ഗായ്സ്, നമ്മുടെ ഈ സ്പേസ് എന്ന് പറഞ്ഞാൽ ഒന്ന് കയറിയിട്ടും ഒന്ന് ഇറങ്ങിയിട്ടുമാണ് കേട്ടോ. അതുകൊണ്ട് നമ്മുടെ ക്രിസ്മസ് ട്രീ ചെരിഞ്ഞാണ് ഇരിക്കുകയുള്ളൂ. പിന്നെ നമുക്ക് കല്ലൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ഒരു വിധത്തിൽ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി കല്ലുകളെല്ലാം എടുത്തുകൊണ്ട് വന്നിട്ട് അവിടെ വെക്കാട്ടോ. അപ്പോൾ അവിടെ ഓൾറെഡി രണ്ട് പക്ഷിക്കൂടുകളായിരുന്നു ഇരുന്നത്. കുഞ്ഞു കുരുവിക്കൂടാണ് കേട്ടോ. താഴെ നമ്മൾ ഓടേൻ്റെ അടുത്ത് പോയപ്പോൾ കിട്ടിയതാണ് നമ്മുടെ കുഞ്ഞാറ്റിക്കും അമ്മയ്ക്കും. അപ്പോൾ അത് ഞാൻ മാറ്റി വെച്ചിട്ട് നമ്മുടെ ക്രിസ്മസ് ട്രീ ഇവിടെ സെറ്റാക്കാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ നമ്മുടെ ക്രിസ്മസ് ട്രീ എന്ത് ചെയ്താൽ വെച്ചിട്ട് നേരാവുന്നില്ല കേട്ടോ. എനിക്ക് നല്ല ദേഷ്യം വന്നു. ഞാൻ നമ്മുടെ ക്രിസ്മസ് ട്രീ എടുത്ത് വലിച്ചെറിഞ്ഞു. ഇത്രയേ ഉള്ളൂ ഗൈസ് എൻ്റെ ക്ഷമ. നിങ്ങൾ കണ്ടില്ലേ ക്ഷമേൻ്റെ നെല്ലിപ്പലക കണ്ടു കേട്ടോ. പക്ഷെ എന്ത് കാര്യം, ഇങ്ങനെ ക്ഷമിക്കാതെ പോയാലൊന്നും ഈ കാര്യം ഇവിടെ റെഡിയാവില്ല. അറ്റ് ലാസ്റ്റ് ഞാനും പൈങ്കിളി കുഞ്ഞറ്റിയൊക്കെ കൂടെ കൂടിയിട്ട് മണ്ണെല്ലാം നിറച്ചിട്ട് നമ്മുടെ ക്രിസ്മസ് ട്രീ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല ദേഷ്യമാണ് നേരത്തെ വന്നത്. എന്തോരം പ്രാവശ്യം നേരെയാക്കിയിട്ട് നേരെ ആയില്ല. പക്ഷെ ലാസ്റ്റ് നേരെ ആയിട്ടോ. നമ്മുടെ ഈ ക്രിസ്മസ് ട്രീൻ്റെ തല മാത്രം ഇങ്ങനെ ഒടിഞ്ഞു കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ കഴുത്ത് തലയൊക്കെ നമ്മൾ ക്രിസ്മസ് ട്രീൻ്റെ റെഡിയാക്കിയിട്ട് ഇപ്പം നമ്മൾ ബോളിൻ്റെ ഈ സെക്ഷനിലേക്ക് വന്നിട്ടുണ്ട്. നമ്മുടെ കുഞ്ഞാറ്റി ഇതേ ബോളെല്ലാം റെഡിയാക്കുകയാണ്. അപ്പോൾ ഈ ചാക്കിലുള്ള ക്രിസ്മസ് ട്രീൻ്റെ ബോൾസ് എല്ലാം നമ്മളിതാ ഇവിടെ കുടഞ്ഞിട്ടിട്ടുണ്ട്. അപ്പം നമ്മുടെ അടുത്ത പരിപാടി ഇതെല്ലാം റെഡിയാക്കുക എന്നുള്ളതാണ്. ഇത് അതിലപ്പുറമുള്ള പരിപാടിയാണ് കേട്ടോ. എൻ്റെ ക്ഷമ നിങ്ങൾ നേരത്തെ കണ്ടതാണല്ലോ. അപ്പോൾ ഇതിൻ്റെ കുഴപ്പം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ബോൾ കിട്ടിയിട്ട് അതിൻ്റെ അടപ്പ് കിട്ടിക്കഴിഞ്ഞാൽ രണ്ടും പാകാവില്ല കേട്ടോ. ഈ അടപ്പ് ആ ബോളിന് പാകാവില്ല, ആ ബോളിന് ഈ അടപ്പും പാകാവില്ല. അതാണ് പ്രശ്നം. രണ്ടും കൂടെ ഒരുമിച്ച് കണ്ടുപിടിക്കണമെങ്കിൽ നല്ല പാടാണ് കേട്ടോ. നമ്മുടെ ഈ ഐസ്ക്രീം ബോൾസ് എല്ലാം തന്നെ നമ്മൾ ഈ മുറ്റത്താണ് ഹാങ് ചെയ്തിടാറ്. പല പല പാറ്റേൺസിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇടാറുണ്ട് കേട്ടോ. ഓരോ ടൈമിൽ മാറ്റണം മാറ്റണം എന്ന് തോന്നും, അപ്പോൾ ഇഷ്ടമുള്ള രീതിക്ക് മാറ്റും. പിന്നെ വാഷ് ചെയ്യാനാകുമ്പോൾ നമ്മൾ എടുത്തുകൊണ്ട് പോയി വാഷ് ചെയ്യും. അങ്ങനെ വാഷ് ചെയ്തുകൊണ്ട് വന്നു കഴിയുമ്പം അടപ്പുകളെല്ലാം തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയിട്ടുണ്ടാവും. പിന്നെ പാകമായതിനെ കണ്ടുപിടിക്കാനുള്ളൊരു പാട് മാത്രമാണ്. പക്ഷേ നമ്മൾ ഒരുപാട് നേരം കഷ്ടപ്പെട്ടാലും ഇവരെ എല്ലാവരെയും ഹാങ് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. നമ്മളെല്ലാവരും തന്നെ ഐസ്ക്രീംസ് എല്ലാം കഴിക്കുന്നവരാണ്. ബോൾ ഐസ്ക്രീംസിൻ്റെ കാര്യം പിന്നെ പറയേ വേണ്ട. ബോൾ ഐസ്ക്രീമാണ് എൻ്റെ ഫേവറേറ്റ്. കാരണം എന്താണെന്നറിയോ, നമ്മൾ ഫുൾ ഐസ്ക്രീം കഴിച്ചു കഴിഞ്ഞാലും നമ്മുടെ ഈ ബോൾ ഉണ്ടല്ലോ, അത് നമ്മുടെ കയ്യിലുണ്ടാവും. പല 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 കളറിൽ. അത് വേസ്റ്റ് ചെയ്യേ വേണ്ട. നിങ്ങൾക്കിങ്ങനെ അലങ്കാര വസ്തുക്കളായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഏതെങ്കിലും ഒരു മരത്തിൽ ഇങ്ങനെ ഹാങ് ചെയ്തിട്ട് നോക്ക്, അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. വീട്ടിൽ ആര് വന്നാലും ചോദിക്കുന്നത് നിങ്ങൾ ഐസ്ക്രീം ലവേഴ്സ് അല്ലല്ലോ എന്നാണ് കേട്ടോ. അങ്ങനെ ആരും ചോദിച്ചില്ലെങ്കിൽ മാത്രമാണ് അത്ഭുതമുള്ളൂ കേട്ടോ. അങ്ങനെ ഒരെണ്ണം എനിക്ക് പാകമായത് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മുടെ കുഞ്ഞാറ്റി അവിടെ ഇരുന്ന് തപ്പുന്നുണ്ട് ബാക്കിയുള്ള ഐറ്റംസ് എല്ലാം. അപ്പോൾ ഈ കിട്ടിയതിനെ എന്തായാലും നമുക്ക് ഹാങ് ചെയ്തിടാൻ വേണ്ടി പോവാം. അപ്പം നമ്മളിതിടാൻ വേണ്ടി പോകുന്നത് നമ്മുടെ ഈ പുൽക്കൂടിൻ്റെ അടുത്തുള്ള ഈ കൊമ്പിലാണ് കേട്ടോ. അപ്പോൾ ഇവൻ ഇവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. അധികവും നമ്മുടെ കയ്യിലുള്ളത് യെല്ലോ ഐസ്ക്രീം ബോൾസ് ആണ് കേട്ടോ. പക്ഷേ ഗായ്സ്, നമ്മൾ പല പല കളേഴ്സുള്ള ഐസ്ക്രീം ബോൾസ് ആണ് അധികം ചൂസ് ചെയ്യാറ്. അതിനുവേണ്ടി തന്നെ നമ്മൾ കടയിൽ പോയി വാങ്ങാറുമുണ്ട് കേട്ടോ, പല ടൈപ്പ് കളേഴ്സ് കിട്ടാൻ വേണ്ടിയിട്ട്. പക്ഷേ ചിലപ്പോൾ ചെല്ലുമ്പം യെല്ലോ മാത്രമാണ് കേട്ടോ ഉണ്ടാവാറ്. ഇപ്പം നമ്മുടെ ഐസ്ക്രീം ബോളിൻ്റെ വില എന്താണെന്ന് ചോദിച്ചാൽ ഒരു ഫിഫ്റ്റീൻ്റെ മുകളിലാണ് കേട്ടോ. പണ്ട് ടെൻ റുപ്പി ഉണ്ടായിരുന്നുള്ളൂ. എവിടെ ഇപ്പോൾ ടെൻ റുപ്പീൻ്റെ ഐസ്ക്രീം ബോൾസ് ഒന്നും കാണാറേ ഇല്ല. ഉണ്ടെങ്കിൽ അത്രയും നല്ലത്, പക്ഷേ എവിടെ ഇല്ല കേട്ടോ. നമ്മുടെ ഒരു കോൺ അല്ലെങ്കിൽ ചോക്കോബാറൊക്കെ കഴിക്കുന്ന അതേ റേറ്റാണ് ഇപ്പോൾ ഒരു ഐസ്ക്രീം ബോൾസ് കഴിക്കാനും. അതുമാത്രമല്ല, ഞാൻ പിന്നെ നമ്മുടെ ഐസ്ക്രീം എവിടെയും കണ്ടിട്ടില്ല ഈ ബോൾ ഐസ്ക്രീം കേട്ടോ. ബാക്കി എല്ലാ ഐറ്റംസും ഉണ്ട്, പക്ഷേ ബോൾ ഐസ്ക്രീം നല്ല കുറവാണ്. ഞാനിപ്പം നിലത്തേക്ക് വീഴണ്ടായിരുന്നു, പക്ഷേ വീണില്ല കേട്ടോ. നമുക്കെന്തായാലും രണ്ടാമത്തെ ഐസ്ക്രീം ബോൾ നമ്മുടെ ഈ ചെമ്പരത്തീൻ്റെ അടുത്ത് കെട്ടിയിടാം. അപ്പം അത്യാവശ്യം കുറച്ച് ലെങ്ത്തിലാണ് നമ്മൾ കെട്ടാൻ വേണ്ടി പോകുന്നത്. എല്ലാത്തിനും ഒരേ ലെങ്ത് അല്ല കേട്ടോ, പല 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 ലെങ്ത്തിലാണ് നമ്മൾ ഇവരെ എല്ലാവരെയും ഹാങ് ചെയ്യുന്നത്. അങ്ങനെ ഹാങ് ചെയ്താൽ മാത്രമാണ് നല്ല സൂപ്പറായിട്ടിരിക്കുകയുള്ളൂ. ഇനി ഞാനൊരു കാര്യം കാണിച്ചു തരാം. എന്താന്നല്ലേ നിങ്ങൾ ഓർക്കുന്നത്? നമ്മുടെ വീട്ടിൽ ആര് വന്നാലും ആദ്യം അവരുടെ പരിപാടി ഇതാണ് കേട്ടോ. ആര് വന്നിട്ടുണ്ടെങ്കിലും അപ്പം നമ്മുടെ ഐസ്ക്രീം ബോളിനിട്ട് ഈ അടിയാണ്. കൈ കിട്ടുന്നതെല്ലാം വെച്ച് അടി. ചെറിയ പിള്ളേരൊക്കെ വന്നാൽ പിന്നെ പറയേ വേണ്ട, എല്ലാവരുടെയും കൈ നമ്മുടെ ഐസ്ക്രീം ബോളിലായിരിക്കും. ബോക്സിംഗ് ആയി, കരാട്ടയായി, ഡാൻസായി, പാട്ടായി, എല്ലാം ആയിട്ട് എല്ലാം കൂടി ഇങ്ങനെ കെട്ടുകൂട്ടിയിടുക, ഉള്ളത് മുഴുവൻ പറിച്ച് നിലത്തിടുക, ഇങ്ങനെയുള്ള ഉപകാരങ്ങൾ ഒരുപാട് പേര് നമ്മുടെ വീട്ടിൽ വന്ന് ചെയ്തിട്ടുണ്ട്. നമ്മൾ എന്തുമാത്രം റിസ്ക്കാണ് ഈ കാര്യം കെട്ടാൻ വേണ്ടിയിട്ട് എടുത്തതെന്ന് ആർക്കും അറിയില്ല. പക്ഷേ വീട്ടിൽ വരുന്നവരോട് മോശമായി പെരുമാറണ്ടല്ലോ എന്നോർത്ത് നമ്മളായിട്ട് ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ നമ്മുടെ അമ്മച്ചി പിന്നെ അതിന് ശേഷം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. കാരണം ഇതിൻ്റെ കഷ്ടപ്പാട് അറിയുന്നവർ എന്തായാലും പറഞ്ഞു പോവും. അപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്നത് വളയല്ല കേട്ടോ, നമ്മുടെ ഐസ്ക്രീം ബോൾസ് ഹാങ് ചെയ്യാനുള്ള കുഞ്ഞു കുഞ്ഞു വള്ളികളാണ്. അപ്പം പല പല ടൈപ്പിലുള്ള വള്ളികളെല്ലാം നമ്മുടെ കയ്യിലുണ്ട്. ഇത് ഫ്രൂട്ട് സലാഡിൻ്റെ ആണ്. അപ്പോൾ അത് നമുക്ക് മാറ്റി വെക്കാം. ഫ്രൂട്ട് സലാഡൊക്കെ നമ്മൾ വേറെ സെക്ഷനിലാണ് കെട്ടാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മുടെ ഫ്രൂട്ട് സലാഡിൻ്റെ ബോട്ടിൽസ് എല്ലാം നമ്മൾ മുകളിലത്തെ ആർച്ചിൻ്റെ അവിടെയാണ് കെട്ടാറുള്ളത്. അത് ഈ ലോക്ക്ഡൗണിൻ്റെ സമയത്താണ് കേട്ടോ നമ്മൾ ആർച്ചൊക്കെ ആക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അതുവരെ ഇങ്ങനെയല്ലായിരുന്നു. പക്ഷേ അതിനു മുമ്പേ നമ്മുടെ ഐസ്ക്രീം ബോൾസ് എല്ലാം ഇതുപോലെ തന്നെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പൈങ്കിളീൻ്റെ കയ്യിലേക്ക് നമ്മുടെ ഫ്രൂട്ട് സലാഡിൻ്റെ അടപ്പുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരെണ്ണത്തിന് നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവനെയും കൂടെ നമുക്കങ്ങോട്ട് കെട്ടിയിട്ടേക്കാം. അപ്പം ഓരോന്നോരോന്നായി ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്. അപ്പം നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ എടുത്ത് കളയുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാണോ? എനിക്കെന്തായാലും ഇഷ്ടമല്ല കേട്ടോ, ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യമാണ്. നോക്കുന്നതൊന്നും നമുക്ക് പ്രോബ്ലം ഇല്ല, പക്ഷേ എടുത്ത് കളയുന്നത് മാത്രം ഇഷ്ടമല്ല. അപ്പം നമ്മുടെ അമ്മച്ചി നമ്മുടെ കൂട്ടത്തിൽ കൂടിയിട്ടുണ്ട് ഐസ്ക്രീം ബോൾസ് എല്ലാം റെഡിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരുവിധം നമ്മൾ ഇവിടെയെല്ലാം കംപ്ലീറ്റ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി കുറച്ച് നേരം കൂടി ഇരുന്നാലാണ് ഈ ഒരു പരിപാടി മുഴുവനും കംപ്ലീറ്റ് ആവുള്ളൂ. അപ്പം നമ്മൾ വേഗം കംപ്ലീറ്റ് ആക്കട്ടെ കേട്ടോ.
Two hours later.
Hello guys, അപ്പം നമ്മൾ ഐസ്ക്രീം ബോളിൻ്റെ പരിപാടികളെല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ടെൻ ബോൾസൊക്കെ ബാക്കി വന്നിട്ടുണ്ട്. അവരെല്ലാവരും അടുത്ത ആർച്ചിലേക്ക് പോകാനുള്ളവരാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ലാസ്റ്റ് ലുക്ക്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പം എനിക്കെന്തായാലും ഒരുപാട് ഇഷ്ടമായി. ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബോൾസാണ് ഐസ്ക്രീം ബോൾസ്. അപ്പോൾ അത് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളാരും വെറുതെ കളയരുത് കേട്ടോ. ഏതെങ്കിലും ഒരു മരത്തിൽ ഇങ്ങനെ ചെയ്തിട്ടാൽ അത് വേറെ ലെവലാവും. നമ്മുടെ പുൽക്കൂടും ക്രിസ്മസ് ബോൾസും അതുപോലെ തന്നെ നമ്മുടെ സ്റ്റാർസും ലൈറ്റും എല്ലാം കൂടി വന്നപ്പം അടിപൊളിയായിട്ടുണ്ട് ഗായ്സ്. അപ്പോൾ ഞാനിവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. നൈറ്റ് ടൈമാണ് ഇവിടെ കാണാൻ കൂടുതൽ ബ്യൂട്ടിഫുൾ. പകലും രസമുണ്ട്, പക്ഷെ രാത്രിയിൽ വേറൊരു വൈബാണല്ലോ. നൈറ്റ് ആകുമ്പോൾ പിന്നെ ഇരുട്ടായി, അതുപോലെ നമ്മുടെ ലൈറ്റും എല്ലാം കൂടെ വരുമ്പം അടിപൊളിയാണ് ഗൈസ്. അങ്ങനെ ഇന്നത്തെ ഒരു ഡേയിലെ എഫേർട്ടിൻ്റെ റിസൾട്ടാണ് നമ്മളെല്ലാവരും ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ അമ്മച്ചി നമ്മളെ ഒരുപാട് ഹെൽപ്പ് ചെയ്തു കേട്ടോ. നമുക്ക് ബോൾസ് എല്ലാം തന്നെ കെട്ടിത്തന്നത് അമ്മച്ചിയാണ്. നമ്മളത് കൊണ്ട് ഹാങ് ചെയ്തിടും. അങ്ങനെ എല്ലാവരും കൂടെ ഹെൽപ്പ് ചെയ്ത് നമ്മുടെ ഈ ഒരു പുൽക്കൂടിൻ്റെ സെക്ഷനും നമ്മുടെ ആർച്ചിൻ്റെ സെക്ഷനും നമ്മുടെ മുറ്റവും അടിപൊളിയായിട്ടുണ്ട് ഗായ്സ്. അപ്പോൾ നമ്മുടെ പൈങ്കിളിൻ്റെ സ്നോ ഫ്ലേക്കിലേക്ക് ഈ ഒരു ലൈറ്റ് വരുമ്പോൾ നല്ല രസമുണ്ട്. അപ്പോൾ അങ്ങനത്തെ കുറച്ചും കൂടി ഉണ്ടാക്കിയിട്ട് ഇവിടെ ഇട്ട് നോക്കണമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അപ്പം നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ മാക്സിമം നമ്മൾ ബ്യൂട്ടിഫുൾ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ക്രിസ്മസ് ഇതാ എത്തി. അപ്പോൾ എല്ലാവർക്കും merry Christmas and happy new year കേട്ടോ. എല്ലാവരും അടിപൊളിയാക്കണം നമ്മുടെ ക്രിസ്മസ്. അപ്പം നമ്മുടെ ഡെക്കറേഷൻസ് കഴിഞ്ഞു. അപ്പം നമ്മൾ നേരെ വീട്ടിലേക്ക് അല്ല, ഞാൻ ഉറങ്ങാൻ പോവാണ്. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.